ഷബീറെ, പിന്നെ നല്ലൊരു ക്യാമറ, അതായത് ഒറ്റ ക്യാമറ വെക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഒറ്റ ക്യാമറ വെച്ചാൽ മാത്രം മതി എന്നുള്ള ഷോപ്പുകളിൽ നിന്ന് ഒരുപാട് കോളുകൾ നമുക്ക് വരുന്നുണ്ട്. അതിന് പറ്റിയൊരു ക്യാമറ ഒന്ന് പറഞ്ഞു തരും. അത് വൈഫൈ ആയാലും സിം ഇടുന്നതായാലും 4G camera ആയാലും ഏതാ നല്ലത് എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കോളുകൾ വരുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരോടും മറുപടി പറഞ്ഞ് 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 മടുത്തപ്പോൾ എല്ലാവർക്കും കൂടി ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചതാട്ടോ. നമ്മളെ കയ്യിൽ വരുന്നത് ഒരു 2200 2000 രൂപ മുതലുള്ള വൈഫൈ ക്യാമറകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു 3 MP 3 mega pixel clarity വരുന്ന ഹൈ ഫോക്കസിന്റെ ഒരു വൈഫൈ ക്യാമറയാണ്. ഇതുപോലെ തന്നെ നമുക്കിതാ സിം ഇടുന്ന ക്യാമറകൾ. ഇതിപ്പോൾ ഡോമാണ്, ഇത് പിന്നെ PTZ ക്യാമറയാണ് കേട്ടോ. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇൻഡോർ ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത്. ഔട്ട്ഡോർ നമ്മളിത് എന്ത് ചെയ്യുന്നില്ല, കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നില്ല. പിന്നെ വരുന്നത് ഇതാ 4G ക്യാമറകളാണ്. ഇത് 4G dome ക്യാമറയാണ് കേട്ടോ. സിം ഇടുന്ന 4G SIM ഇട്ടിട്ട് നമുക്ക് റെക്കോർഡിങ്, അതുപോലെ റെക്കോർഡിങ് കിട്ടണമെങ്കിൽ നമുക്ക് ഇതിൽ മെമ്മറി കാർഡ് ഇടണം. മെമ്മറി കാർഡ് ഇതിന്റെ കൂടെ ഉണ്ടാവില്ല. അത് ഇതിന്റെ ഒക്കെ കേസ് അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതും 4G ആണ്. 4Gയിൽ ബുള്ളറ്റ് ആണ്. ഇത് നമ്മൾ എന്താണ് ഔട്ട്ഡോർ ആണ് ഇത് റെക്കമെൻഡ് ചെയ്യുന്നത്. ഇത് നമുക്ക് സീലിംഗിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന 4G ക്യാമറകൾ. ഇത് ഞാൻ പറഞ്ഞു തുടക്കത്തിൽ ഞാൻ കാണിച്ചു തന്ന സാധനം, അതിന്റെ തന്നെ ബൾബ് ക്യാമറയാണിത്. ഇതിന്റെ ഈ രണ്ട് ക്യാമറന്റെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മളെ പേജിലുണ്ട്. അത് കാണാത്തവർക്ക് അത് ഉപയോഗപ്പെടുത്തിയിട്ട് കാണാവുന്നതാണ്. അതിന്റെ ഫുൾ ഡീറ്റെയിൽസ്, കണക്ഷനും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ട്രൂ വ്യൂവിന്റെ കാര്യം നമ്മൾ ഇതിന്റെ മുന്നേ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തതാണ്. അതിന്റെയൊക്കെ ലിങ്ക് ഞാൻ അതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അതൊക്കെ കാണണം, അറിയണം എന്നുള്ളവർക്ക് അതൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് കാണണം കേട്ടോ. ഇതും 4G ആണ്, സിം ഇടുന്ന ഐറ്റാണ്. ഇതൊക്കെ സിം ഇടുന്ന ഐറ്റാണ് കേട്ടോ. അപ്പോൾ രണ്ട് ക്യാമറ വെക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ സിം ഇടുന്ന ക്യാമറ ഞാൻ പേഴ്സണലി റെക്കമെൻഡ് ചെയ്യാറില്ല. കാരണം നമുക്കതിൽ നെറ്റ് വഴി നമ്മുടെ മൊബൈലിലേക്ക് ആക്സസ് കിട്ടണമെങ്കിൽ രണ്ടിലും രണ്ട് സിം വെവ്വേറെ ഇടണം. അതിൽ രണ്ടിലും നമുക്ക് മന്ത്ലി എന്ത് ചെയ്യണം, റീചാർജ് ചെയ്യണം. അപ്പോൾ നമ്മൾ എക്സ്പെൻസ് കൂടുകയാണ്. ആ അർത്ഥത്തിൽ ഞാനതിനെ റെക്കമെൻഡ് ചെയ്യില്ല. പിന്നെയും ഒരേ ഷോപ്പിലേക്ക് രണ്ട് ക്യാമറകൾ വേണമെന്നുണ്ടെങ്കിൽ വൈഫൈ ക്യാമറയാണ് പിന്നെയും നമ്മൾ റെക്കമെൻഡ് ചെയ്യുക. കാരണം ഒരു വൈഫൈയിൽ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ ക്യാമറകൾ കണക്ട് ചെയ്താലും നെറ്റിന്റെ ചെലവ്, മാസ ചെലവ് നമുക്ക് എന്ത് ചെയ്യണില്ല, കൂടണില്ല. ഇനിയിപ്പോൾ ഇതിലേക്ക് വരികയാണെങ്കിൽ ഇതിന്റെ ഹൈ എൻഡ് എന്ന് പറഞ്ഞുകൂടാ, എന്നാലും ഇപ്പോൾ ഉള്ളതിൽ നല്ല ക്ലാരിറ്റി ഉള്ള 4 മെഗാ പിക്സൽ, അതായത് 2K റെസൊല്യൂഷനിൽ വർക്ക് ചെയ്യുന്ന 4G ക്യാമറയാണിത്. ഇത് പിന്നെ ഹിക്വിഷന്റെ ഈസിവിസ് എന്ന് പറയുന്ന സ്മാർട്ട് ഹോം ക്യാമറകൾ അടിപൊളിയാണ്. ഔട്ട്ഡോർ ആണ്, വെതർ പ്രൂഫ് ആണ്, കിഡിലൻ ക്യാമറയാണ്. ഇതിന്റെ തന്നെ വൈഫൈ ഉണ്ട്. ഈ സെയിം സാധനത്തിന്റെ തന്നെ നമ്മളുടെ വൈഫൈയും വരുന്നുണ്ട്. ഇത് വൈഫൈ ക്യാമറയാണ്. ഇതാ സെയിം ഐറ്റത്തിന്റെ വൈഫൈ ക്യാമറ. അപ്പോൾ ഒറ്റ ക്യാമറ ആവശ്യമുള്ള സ്ഥലത്തേക്കാട്ടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അത് ഓർമ്മിപ്പിക്കണം. എന്തിനാന്ന് വെച്ചാൽ ഇതുപോലെ രണ്ടെണ്ണം ഇത് വെക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ ഈ ഒരു ചെലവിന്റെ കാര്യമാണ്. ഈ വൈഫൈ ആണെങ്കിൽ ഓക്കെ, വൈഫൈ ആണെങ്കിൽ രണ്ടോ മൂന്നോ വെച്ചോളി, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഒരുപാട് വയറിങ് ലാഭിക്കുക, അങ്ങനെയുള്ള ചോദ്യങ്ങൾ തന്നെയാണ് എനിക്ക് വരലു കേട്ടോ. നമുക്ക് വയറിങ് ഇനിയിപ്പോൾ ചെയ്യാൻ കഴിയൂലടാ, സീലിങ്ങിന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഒറ്റ ക്യാമറ വെച്ചാൽ മതി എനിക്ക്, അങ്ങനെയൊക്കെയുള്ള ആവശ്യക്കാർക്കാണ് കേട്ടോ ഞാൻ ഈ റിപ്ലൈ തരണ്ടേ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു ഓരോരുത്തർക്കും മറുപടി കൊടുത്ത് കുഴങ്ങിയതാണ് ഞാൻ. പിന്നെ വരുന്നത് ഇതാ ദഹുവേല് IMO അല്ലേ, ഇത് 4 മെഗാ പിക്സൽ അല്ലേ? അത് 2 മെഗാ പിക്സൽ അല്ലേ? ഇത് 2 മെഗാ പിക്സൽ ആണ്. പിന്നെ ഇതിൽ വേറെ ഫീച്ചേഴ്സ് ഉണ്ട് കേട്ടോ. ഇതിലൊക്കെ കളറും വരുന്നുണ്ട്. രാത്രി കളറും ആക്കാം നമുക്ക്. IR-ൽ ഇട്ടിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റിലും കാണാൻ പറ്റും. അങ്ങനെ ഏത് ഫീച്ചറാണോ നമുക്ക് വേണ്ടത് അത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് വൈഫൈ ക്യാമറയാണ്, ഔട്ട്ഡോർ ആണ്, നല്ല ക്വാളിറ്റി ഉള്ള ക്യാമറകളാണ്. അപ്പോൾ ഇതിൻ്റെ ഒക്കെ പേരും കമ്പനിയൊക്കെ ഒന്ന് നോക്കി വെച്ചാൽ നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള ഷോപ്പുകളിൽ അന്വേഷിക്കുക, ഇല്ലെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് മെസ്സേജ് അയച്ചോളി, സാധനങ്ങൾ എടുത്ത് എത്തും കേട്ടോ. വേറെ ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇൻഡോർ ഐറ്റംസ് ആണ്. ഇതൊക്കെ ഇൻഡോർ ഐറ്റംസ് ആണ്. ഇത് നമുക്ക് ഉള്ളിൽ, കടൻ്റെ ഉള്ളിൽ മാത്രം വെക്കാൻ പറ്റുന്ന ക്യാമറകളാണ്. ഇത് വെതർ പ്രൂഫ് അല്ല. അതുപോലെ തന്നെ ഡസ്റ്റ് ഒക്കെ ഇഷ്യൂ ആയി വരുന്ന ഒരു ക്യാമറകളാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഷോപ്പിൻ്റെ ഉള്ളിൽ സീലിങ്ങിൽ വെക്കാനാണെങ്കിൽ ഇത് മതി, കുഴപ്പമില്ല. AC ഇട്ട റൂം, പൊടി വരാത്ത അല്ലെങ്കിൽ മഴ കൊള്ളാത്ത ഈർപ്പം വരാത്ത സ്ഥലങ്ങളാണെങ്കിൽ ഇതന്നെ മതി, അതിനിതൊക്കെ പറ്റും. പുറത്ത് വെക്കാനാണെങ്കിൽ നിങ്ങൾ എപ്പോഴും ഔട്ട്ഡോർ ക്യാമറകളെ തന്നെ സെലക്ട് ചെയ്യണം. 1 2 3 4 5 6 7 8 8 10 ഐറ്റം ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നു. ഇനിയും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇനിയും മെസ്സേജ് അയച്ചോളൂ. ഇനിയിപ്പോൾ ഇവിടെ കാണിച്ചു തരാൻ ഇതിൽ CP പ്ലസിൻ്റെ ഒരു സാധനം ഇതാ. ഇത് 2 മെഗാ പിക്സലാണ്. ഇത് വൈഫൈ ക്യാമറയാണ്. ഇതും ഇൻഡോർ ആണ് നമ്മൾ പറയുന്നുള്ളൂ, നമ്മളല്ല കമ്പനി പറയണുള്ളൂ. ഔട്ട്ഡോർ വെക്കാൻ പ്രയാസമാണ്. പിന്നെ ഇനിയിപ്പോൾ ഇവിടെ എടുത്ത് കാണിക്കാതെ ദഹുവൻ്റെ ഒരു സാധനമുണ്ട്. ദഹുവൻ്റെ ഒരു ബുള്ളറ്റ് ക്യാമറ. ഇത് 4 MP അല്ലേ വരുന്നത്? 4 മെഗാ പിക്സലാണ് ഇതിൻ്റെ ക്ലാരിറ്റി വരുന്നത്. ഇത് അത്യാവശ്യം കട്ടിങ് അനുണ്ട്, നല്ല റേറ്റും വരുന്നുണ്ട്. അതിനനുസരിച്ചുള്ള ക്വാളിറ്റിയും ഈ സാധനം ഉണ്ടാവും കേട്ടോ. കണ്ടില്ലേ? ഇതിൽ പവർ ഇതിൻ്റെയൊക്കെ കണക്ടറുകളിൽ വരിക ഒരു DC connector ഇൻ ഉണ്ടാവും. അതുപോലെ തന്നെ ചില ഒട്ടുമിക്ക സംഗതിയിലൊരു RJ45 നമുക്ക് നെറ്റ്വർക്ക് കണക്ട് ചെയ്യാനുള്ളൊരു കേബിൾ ഉണ്ടാവും. അത്രയും കണക്ഷനുകളാണ് ഇതിൽ വരിക. പിന്നെ മെമ്മറി കാർഡ് ഇടാനും സിം ഇടാനുമുള്ള സോക്കറ്റ് ഉണ്ടാവും. അതോടൊപ്പം ഇതാണ് ഞാൻ പറഞ്ഞില്ലേ LED, നമുക്ക് കളർ വിഷൻ, നൈറ്റിൽ കളർ കാണാനുള്ള LED. ഇനി നൈറ്റിൽ നമുക്ക് കളർ വിഷൻ വേണ്ടാന്നുണ്ടെങ്കിലുള്ള IR-ൻ്റെ ഓപ്ഷനും ഉള്ള ക്യാമറകളാണ് ഇതിൽ അധികവും. അപ്പോൾ ഇതിൽ നിങ്ങൾ ഈ വീഡിയോ അങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഈ ഇതിലിപ്പോൾ ഏതാണ് ആ ചോപ്പ് പെട്ടിയിലുള്ള അതിനെ പറ്റി ഒന്നും കൂടി പറഞ്ഞു തരുമോ എന്നുള്ളൊരു മെസ്സേജ് അയച്ചോളി, അല്ലെങ്കിൽ നേരെ താഴെ കമൻറ്റിൽ ഇട്ടോളി, ഞാൻ ഡീറ്റെയിൽസ് തരാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഒരു ചുരുക്കം സാധനങ്ങളാണ് ട്ടോ പറഞ്ഞത്. ജസ്റ്റ് ഒരു ബേസ് കാര്യങ്ങളാണ് ക്യാമറകളെ കുറിച്ച് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ അർത്ഥത്തിൽ ഷോപ്പുകൾക്ക് ആവശ്യമുള്ള ഒറ്റ ക്യാമറ ആവശ്യമുള്ള ആളുകൾക്കൊക്കെ ഇത് വളരെ ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ, ആളുകൾക്ക് ഉപകാരപ്പെടട്ടെ. ആവശ്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്തോളി, നമ്മളെടുത്ത് സാധനം നമ്മൾ എത്തിച്ചു തരും. ഇനി എൻ്റെ അടുത്ത് തന്നെ വാങ്ങണം നിങ്ങൾക്ക് ഒരു നിർബന്ധമില്ല. ഇത് ഇങ്ങനത്തെ സംശയമുള്ള ആളുകൾക്ക് സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനങ്ങൾ വെച്ചിട്ട് നിങ്ങൾ തൊട്ടടുത്തുള്ള ഷോപ്പുകളിലും ഒന്ന് അന്വേഷിച്ചാളി.
ഈ ക്യാമറകളിലെല്ലാം 2-way audio available ആണ്. അതുപോലെ തന്നെ മോഷൻ ഡിറ്റക്ഷൻ, മോഷൻ ട്രാക്കിംഗ് അങ്ങനെയൊക്കെയുള്ള ഫീച്ചേഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ രാത്രി കളറിൽ കാണാൻ സംവിധാനമുള്ള ക്യാമറകളും നമുക്ക് മാനുവലായിട്ട് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാമറകളും 2 ഇയറും 1 ഇയറൊക്കെ വാറണ്ടി ഉള്ള ക്യാമറകളും ഈ കൂട്ടത്തിലുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ WhatsApp ലിങ്ക് കൊടുക്കുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് WhatsApp-ലൂടെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ദയവ് ചെയ്ത് കോൾ ചെയ്യരുത്.
ഇനിയിപ്പോൾ കറണ്ടും സംവിധാനം എത്താത്ത സ്ഥലത്തേക്കാണ് നിങ്ങൾക്ക് ക്യാമറ വേണ്ടതെന്നുണ്ടെങ്കിൽ അതിനുള്ള സോളാർ ക്യാമറകളുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഹൈസെക്യൂർ എന്ന് പറഞ്ഞ ഒരു കമ്പനീന്റെ സോളാർ ക്യാമറയാണ്. ഇത് ഡുവൽ ലെൻസ് ആണ്. ഈ ഡുവൽ ലെൻസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സൂമിംഗ് ആണ്. 10x വരെ നമുക്ക് സൂം ചെയ്യാൻ പറ്റും. ഇതിനെ പറ്റിയുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മളെ ചാനലിലുണ്ട്. അതിന്റെ ഒക്കെ ലിങ്ക് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇത് അതുപോലെ തന്നെ ഡുവൽ ലെൻസിൽ ട്രൂ വ്യൂ എന്ന് പറഞ്ഞ ഒരു കമ്പനീന്റെ പ്രൊഡക്റ്റ് ആണ്. ഇതിൽ സോളാർ പാനൽ അടക്കമാണ് ഇത് വരുന്നത്. ഇത് ഡുവൽ ലെൻസും ആണ്, ഡുവൽ വ്യൂ ആണ് കേട്ടോ. ഇതിൽ ഡുവൽ ലെൻസ് ആണെങ്കിലും ഡുവൽ വ്യൂ അല്ല, വ്യൂ ഒന്നാണ്. നമുക്ക് സൂം ചെയ്യാനുള്ള കപ്പാസിറ്റി കുറച്ചും കൂടി കൂടും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. എന്നാൽ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ രണ്ട് ക്യാമറകളാണ്. നമുക്ക് രണ്ട് വ്യൂ കിട്ടും. ഒന്നൊരു സ്ഥലത്ത് നിൽക്കും ചെയ്യും, മറ്റേത് കറങ്ങി തിരിഞ്ഞ് കാണുകയും ചെയ്യും. ഇത് നമ്മൾ ഗിവ് അവേ കൊടുത്ത ഒരു സാധനം കൂടിയാണ് കേട്ടോ. ഇതിനെക്കുറിച്ചുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള സാധനം നമ്മളെ ചാനലിലുണ്ട്. അതുപോലെ തന്നെ ചാനലിൽ ഇപ്പോൾ ഇതിൽപ്പെട്ട പല ക്യാമറകളും നമ്മൾ ഗീവ് അവേ കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഗീവ് അവേ ഒക്കെ കിട്ടാൻ ഇതിന്റെ ഇടയിൽ കൂടെ എന്ത് ചെയ്യുക, നമ്മളെ ചാനൽ ഒന്ന് ഫോളോ ചെയ്താൽ കേട്ടോ. അപ്പോൾ 2000 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന വൈഫൈ ക്യാമറകളും അതുപോലെ തന്നെ 7000 7500 രൂപ വരെ വരുന്ന ഔട്ട്ഡോർ ലിങ്കേജ് ഡുവൽ ലെൻസ് ഉള്ള ക്യാമറകളൊക്കെ ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ കാണുമ്പം ഇതിൽ ആ ക്യാമറക്ക് ആ മഞ്ഞപ്പെട്ടിക്ക് എത്ര റേറ്റ് എന്നൊക്കെ അറിയണം താല്പര്യമുള്ളവർ കമന്റ് ഇട്ടോളി, ഞാൻ അതിന് റിപ്ലൈ തരാം. അല്ലെങ്കിൽ നമ്മളെ പേഴ്സണലി കോൺടാക്ട് ചെയ്തോളി, അല്ലെങ്കിൽ തുടക്കത്തിൽ പറഞ്ഞ മാതിരി തൊട്ടടുത്തുള്ള ഷോപ്പുകളിലൊക്കെ ഒന്ന് അന്വേഷിച്ചാളി. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാനും SAKALAM channel follow ചെയ്യാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കണ്ട. Thank you for watching our channel SAKALAM.